മുപ്പത്തിയെട്ട് വർഷം ബത്സയിദ കുളക്കടവിൽ കിടന്ന വ്യക്തി സൗഖ്യം ആഗ്രഹിച്ച് കിടക്കുക. ആ വ്യക്തിയോട് യേശു വന്നിട്ട് ചോദിക്കുന്ന ആദ്യത്തെ ചോദ്യം, നിനക്ക് സൗഖ്യമാകാൻ മനസ്സുണ്ടോ എന്നാ. സൗഖ്യം ആഗ്രഹിച്ച് ഇത്രയും വർഷം കിടന്ന വ്യക്തിയോട് എന്തിനാ പിന്നെയും മനസ്സുണ്ടോ എന്നൊരു ചോദ്യം യേശു ചോദിച്ചത്? അതിനൊറ്റ റീസണേ ഉള്ളൂ. ചില പ്രാർത്ഥനകളുടെ ഉത്തരങ്ങൾ വൈകുമ്പം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാറുള്ളതാ, അത് താമസിക്കും തോറും നമ്മുടെ മനോഭാവത്തിന് വ്യത്യാസം വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഈ വ്യക്തിയുടെ മനോഭാവത്തിന് വ്യത്യാസം വന്നു. ഈ വ്യക്തിക്ക് ഇപ്പം സൗഖ്യമാകുക എന്നുള്ളതിൽ കൂടുതൽ ഇദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും ദൂതൻ വന്ന് കുളം കലക്കുമ്പം എനിക്ക് ആദ്യമേ എത്തണം. ഇന്നലെ എനിക്ക് എത്താൻ പറ്റിയില്ല, കഴിഞ്ഞ മാസങ്ങളിൽ എനിക്ക് എത്താൻ പറ്റിയില്ല, പക്ഷെ ഇനിയുള്ള മാസങ്ങളിൽ ഞാൻ കഷ്ടപ്പെടും, എങ്ങനെയെങ്കിലും ഞാൻ എത്തും എന്നുള്ള ഒരു മത്സര മനോഭാവത്തിലേക്ക് ആ വ്യക്തി പോയി. ആ മനോഭാവത്തിൽ ദൈവപ്രവൃത്തി നടക്കത്തില്ല, യേശുവിന് ഇടപെടാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് യേശു വന്നിട്ട് ചോദിച്ചേ, ഇനിയും നീ മത്സരിച്ചല്ല നിനക്ക് സൗഖ്യം നടക്കാൻ പോകുന്നേ, ഇനി ഞാൻ സൗഖ്യമാക്കാം. യേശു അതാ ഇന്ന് നമ്മളോട് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ നമ്മൾ നമ്മുടെ എഫേർട്ടിന്റെ, നമ്മുടെ കഴിവിന്റെ മാക്സിമം ഇട്ട് നോക്കി, എന്നിട്ടും നമുക്ക് ആദ്യം എത്താൻ പറ്റുന്നില്ല. പക്ഷെ ഇന്ന് പകൽ യേശു നിങ്ങളോടും എന്നോടും ചോദിക്കുക, എന്നിലൊന്ന് വിശ്വസിക്കാവോ? എനിക്ക് സൗഖ്യമാക്കാൻ പറ്റും, എനിക്ക് വിടുവിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ ഇന്ന് പകൽ കേൾക്കുന്ന നിങ്ങളോട് ഞാൻ പറയാം, ഏറ്റെടുക്കുക. ചില സാഹചര്യങ്ങൾക്കകത്ത് ചില മത്സരങ്ങൾ വേണ്ട, ആരുമായിട്ട് മത്സരം വേണ്ട, നിങ്ങളുടെ എഫേർട്ട് വേണ്ട, നിങ്ങളുടെ കഴിവ് വേണ്ട. അതിനേക്കാൾ ഉപരി ദൈവപ്രവർത്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ യേശുവിൽ നിങ്ങൾ വിശ്വസിക്കുമ്പോൾ സംഭവിക്കാൻ പോകുന്നു.